നമസ്കാരം. ട്രോളെത്തിയെന്ന നിലയിലാണ് elizabeth udayan മലയാളികൾക്ക് ആദ്യകാലങ്ങളിൽ പരിചിതയായിരുന്നത്. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. നടനെ താൻ അങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്തതാണെന്നും താനാണ് വിവാഹത്തിലേക്ക് നിർബന്ധിച്ചതെന്നെല്ലാം elizabeth തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് bala വിധേയനായപ്പോൾ ബാലയ്ക്കൊപ്പം കൂട്ടായി നിന്നത് elizabeth ആയിരുന്നു. അന്ന് പലപ്പോഴും ബാലയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് elizabeth എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ എന്ത് ബാലയെക്കുറിച്ച് പോലും elizabeth സംസാരിക്കാറില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലായി വാർത്തകൾ. ഡോക്ടറായ elizabeth ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ എലിസബത്തിനുമുണ്ട്. പുതിയ ജോലി സ്ഥലത്തെ വിശേഷങ്ങളെല്ലാം ചെറിയ വ്ളോഗ് വീഡിയോയാക്കി elizabeth പങ്കിടാറുണ്ട്. അത്തരത്തിൽ elizabeth പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീഡിയോയിൽ വളരെ സന്തോഷവതിയായാണ് elizabeth എത്തുന്നത്. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് നടക്കുകയാണ്. 36 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. പൊതുവെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും റൂമിലെത്തി കിടന്നാൽ മതിയെന്ന ചിന്തയോടെയാണ് വരാറ്. പക്ഷെ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിനൊരു കാരണമുണ്ട്. പക്ഷെ അത് സർപ്രൈസ് ആണ്, ഇന്ന് പറയില്ല. 2 ദിവസം കഴിഞ്ഞിടുന്ന വീഡിയോയിൽ പറയാം. എനിക്ക് ഹാപ്പിനെസ് ഉള്ള കാര്യമാണ്. ഇതൊക്കെ എന്ത് സർപ്രൈസ് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. പക്ഷെ എന്റെ ഹാപ്പിനെസ് ആണ് ഞാൻ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞാണ് elizabeth വീഡിയോ അവസാനിപ്പിച്ചത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ പ്രേക്ഷകർക്കെല്ലാം ആകാംക്ഷയായി. എന്തായിരിക്കും എലിസബത്തിനെ സന്തോഷവതിയാക്കിയ കാര്യമെന്നത് സംബന്ധിച്ച് ചർച്ചയും ഊഹാപോഹങ്ങളുമെല്ലാം കമന്റ് ബോക്സ് നിറയെ എത്തിയിട്ടുണ്ട്. പുതിയ കല്യാണമോ ലവോ വല്ലതുമാണോ എന്നാണ് നിരവധി ആരാധകർ കമന്റിലൂടെ ചോദിച്ചത്. 60% ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയും ഒരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് വീട്ടുകാർ അറിഞ്ഞ് സഹോദരിയെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരാളെ അവരുടെ ഇഷ്ടപ്രകാരം കണ്ടെത്തുക എന്നായിരുന്നു ഒരു കമന്റ്. താങ്കളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കൂ, എല്ലാം ശരിയാകും, നല്ലത് വരട്ടെ എന്നും കമന്റുകളുണ്ട്. അടുത്ത കല്യാണം കഴിക്കാനാണ് പരിപാടിയെങ്കിൽ അൺഫോളോ ചെയ്യാനാണ് തീരുമാനമെന്ന് കമന്റിട്ടയാളെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആദ്യ വിവാഹം മറച്ചുവെച്ച് ഒരാളെ വിവാഹം കഴിച്ച് ആ സ്ത്രീയെ ദ്രോഹിച്ചു. ശേഷം വീണ്ടും വിവാഹം കഴിച്ച് എലിസബത്തിന്റെ ജീവിതം നശിപ്പിച്ചു. ഇപ്പോൾ നാലാമത് വിവാഹം കഴിച്ച ഒരാളിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെട്ട elizabeth എന്തിനാണ് മറ്റൊരു വിവാഹം കഴിക്കാതിരിക്കുന്നത്? ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. ബാലയുടെ മറ്റൊരു രൂപമാണ് ഈ കമന്റിട്ട വ്യക്തി എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. 2019 അമൃതയുമായി അവർ വേർപിരിഞ്ഞതിനു ശേഷം 2021 bala എലിസബത്തിനെ വിവാഹം കഴിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ വിവാഹമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും.